പാമ്പാടി ചെറുവള്ളിക്കാവ് ദേവീക്ഷേത്രത്തിലെ പ്രസിദ്ധമായ കുംഭകുട ഘോഷയാത്ര ഭക്തിസാന്ദ്രമായി. ദേശവഴിക്കരയിലുള്ള വിവിധ പാട്ടമ്പലങ്ങളിൽ നിന്നുള്ള കുംഭകുടങ്ങൾ ക്ഷേത്രത്തിൽ എത്തിയപ്പോൾ ഭാരവാഹികൾ സ്വീകരണം നൽകി. തുടർന്ന് ദേവീശരണം വിളികളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ നൂറുകണക്കിന് കുംഭകുടങ്ങൾ നിറഞ്ഞാടി. പ്രത്യേകം തയ്യാറാക്കിയ ശൂലത്തിൽ തുടർന്ന് അഭിഷേകം നടത്തി. ഇരിപ്പക്കൽ, ചിറയംവയൽ, ഓമല്ലൂപ്പറമ്പ്, കങ്ങഴ, pampady മഹാദേവ, ഓമല്ലൂപ്പറമ്പ്, മുളേക്കുന്ന്, ഇലക്കൊടിഞ്ഞി, കങ്ങഴ, മൂലക്കര, ഓർവയൽ, ചേന്നമ്പള്ളി, ആലാമ്പള്ളി, ശ്രീഭദ്ര, പൊത്തൻപുറം എന്നിവിടങ്ങളിൽ നിന്നുള്ള കുംഭകുടങ്ങളാണ് അഭിഷേകത്തിനെത്തിയത്. വൈകിട്ട് അമ്മൻകുടവും താലപ്പൊലി ഘോഷയാത്രയും ഉണ്ടായിരുന്നു. News bureau, Pampady.